അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ പകലിലാണ് നാം പറയുന്നത് പോലെ ആറിൽ അഞ്ച് ഭാഗം നമ്മുടെ യാത്ര പറഞ്ഞു, മൂന്നിൽ അവസാന ഭാഗത്തേക്ക് നാം അടുത്തിരിക്കുന്നു. പരിശുദ്ധമായ നരകമോചനത്തിൻ്റെ പത്തിൻ്റെ പകുതി പിന്നിട്ടിരിക്കുന്നു. ഇന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇരുപത്തി ഏഴാം രാവാണ്. വളരെ ശ്രേഷ്ഠമായ രാവ്, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവ്. ഒരു അമൽ, ഒരു രാത്രിയിലെ കുറഞ്ഞ സമയത്തെ ഇബാദത്ത് കൊണ്ട് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ പുണ്യമായ രാവ്. ഈ പരിശുദ്ധമായ രാവിലെ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗപ്രവേശനത്തിന് കാരണമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അവസാനം വന്ന സമുദായം നമ്മളാണ്. ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതും നമ്മളാണ്. പക്ഷെ അള്ളാഹു നീതിമാനുമാണ്. എങ്ങനെയാണതിന് കഴിയുക? അള്ളാഹു ചില ദിവസങ്ങളും ചില സമയങ്ങളും ചില സ്ഥലങ്ങളും ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതിന് കാരണമാക്കി അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ സമയത്തും ആ സ്ഥലത്തും ആ ദിവസത്തിലും നമ്മൾ അമല് ചെയ്യുമ്പോൾ മുൻഗാമികൾ അവരുടെ അമലുകളെക്കാൾ കൂടുതലായി നമുക്ക് പ്രതിഫലം ലഭിക്കുന്നു. മാത്രവുമല്ല, നമുക്ക് ആയുസ് കുറവാണ്. മുൻഗാമികൾ ആയിരം വർഷം ജീവിച്ചിരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറഞ്ഞ സമയത്തെ ഇബാദത്തുകൾ അള്ളാഹു തആല പെരുപ്പിച്ച് നാളെ സ്വർഗത്തിൽ ആദ്യം പ്രവേശിപ്പിക്കുന്നതിന് ലൈലത്തുൽ ഖദർ ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട്. അള്ളാഹു ലൈലത്തുൽ ഖദറിൽ ഇബാദത്തെടുത്തവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ നാല് കാര്യങ്ങൾ ഈ രാവിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. മഹാനവറുകൾ പറയുകയാണ്, നാല് കാര്യങ്ങൾ ബാത്തിനുഹ ഫളീലത്തുൻ വലാഹിറുഹ ഫരീലത്തുൻ. അതിൻ്റെ ബാഹ്യവശം ശ്രേഷ്ഠമാണെങ്കിലും അതിൻ്റെ ആന്തരിക വശം നിർബന്ധമാണ്. നാല് കാര്യങ്ങളുടെ ബാത്തിന്, അതിൻ്റെ പുറകുള്ളത്, അതിൻ്റെ ബാഹ്യവശം അത് ഫളീലത്തിന് ശ്രേഷ്ഠമാണ്. പക്ഷേ ആ കാര്യങ്ങളുടെ ഉള്ളറകൾ ലാഹിർ, അതിൻ്റെ ഉൾഭാഗം, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അർബഅത്തുൻ, നാല് കാര്യങ്ങളുണ്ട്, ലാഹിറുഹുന്ന, ആ കാര്യങ്ങളുടെ ബാഹ്യവശം ഫളീലത്തുൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷെ ബാത്തിനുഹുന്ന ഫരീലത്തുൻ, അതിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അതിൻ്റെ ആന്തരിക വശം നിർബന്ധമാണ്. ഉദാഹരണമായി നാല് കാര്യങ്ങൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനുമായി ബന്ധപ്പെടൽ അതിൻ്റെ ബാഹ്യവശം ഫളീലത്തിന് ശ്രേഷ്ഠമാണ്. ഖുർആൻ ഓതൽ, ഖുർആനെ ബഹുമാനിക്കൽ, ഖുർആൻ കേൾക്കൽ, ഇതൊക്കെയും ഖുർആനെ സംബന്ധിച്ച് പറയൽ, ഇതൊക്കെ ശ്രേഷ്ഠമാണ്. പക്ഷേ വ ബാത്തിനുഹുന്ന, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അത് ഫരീലത്തു നിർബന്ധമാണ്, അഥവാ ഖുർആൻ അനുസരിച്ച് ജീവിക്കൽ അത് നിർബന്ധമാണ്. അതുപോലെ ഉലമാക്കളുടെ മജ്ലിസിൽ പങ്കെടുക്കൽ, ആ ഉലമാക്കളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടൽ, ഉലമാക്കളെ സ്നേഹിക്കൽ, ഉലമാക്കളുടെ സഹവാസം, ഇതൊക്കെ അതിൻ്റെ ബാഹ്യവശമാണ്, അതിൻ്റെ ബാഹ്യവശമാണ്. ഈ ബാഹ്യവശങ്ങളൊക്കെ ശ്രേഷ്ഠമാണ്, ഫളീലത്താണ്. പക്ഷെ അവരുടെ ജീവിതം നമ്മളും ജീവിക്കുക, അവരുടെ ജീവിതം നാം കടമെടുക്കുക, അത് ഫരീലത്തുൻ നിർബന്ധമാണ്. മൂന്നാമതായി പറയുകയാണ്, രോഗ സന്ദർശനം അത് ശ്രേഷ്ഠമാണ്, ഫളീലത്താണ്. അത് പോകലും രോഗിയെ ശുശ്രൂഷിക്കലും ഒക്കെ ശ്രേഷ്ഠമാണ്. പക്ഷേ അതിൻ്റെ ആന്തരിക വശമുണ്ട്, അവർ നമ്മോട് ചെയ്യുന്ന വസിയത്തുകൾ, ആ വസിയത്തുകൾ നടപ്പിലാക്കുക എന്നുള്ളത് ഫരീലത്തുൻ നമുക്ക് നിർബന്ധമാണ്. അതുപോലെ രോഗസന്ദർശനം പോലെ മരണപ്പെട്ട ഒരാളെ സന്ദർശിക്കൽ, മരണപ്പെട്ടവരുടെ ഖബറുകൾ സന്ദർശിക്കൽ, ഇതൊക്കെ ശ്രേഷ്ഠമാണ്. കാരണം അതൊക്കെ അതിൻ്റെ ബാഹ്യവശമാണ്. അതിൻ്റെ ആന്തരികമായ അതിൻ്റെ ബാത്തുനിയായ ഒരു വശമുണ്ട്, അത് മരണത്തിനു വേണ്ടി തയ്യാറെടുക്കലാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. ഈ പരിശുദ്ധമായ ഇരുപത്തി ഏഴാമത്തെ രാവിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ഈ രാവിൽ ഉലമാക്കളുടെ സഹവാസം, അവരുടെ ജീവിതം നാം കടമെടുത്തുകൊണ്ട് ഖുർആൻ നാം ഓതുന്നതിനപ്പുറം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തീരുമാനമെടുത്ത്, പ്രത്യേകിച്ച് ഇന്ന് പല പള്ളികളിലും തറാവീഹിൻ്റെ ഖത്തും അവസാനിക്കുകയാണ്. അതുപോലെ വീടുകളിൽ ഖത്തും ഓതിപ്പിക്കുന്നവരുണ്ട്, അത് അവസാനിക്കുകയാണ് പല പള്ളികളിലും പല വീടുകളിലും. നമ്മൾ ഖുർആൻ കേൾക്കുന്നതിനപ്പുറത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ രോഗസന്ദർശനവും മയ്യത്ത് സന്ദർശനവും ഒക്കെ അതിനപ്പുറത്ത് നമ്മൾ മരണത്തിന് തയ്യാറെടുക്കുകയും രോഗികളുടെ വസിയത്തുകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും വേണം. പരിശുദ്ധമായ റമളാൻ നമ്മുടെ കൽബിന് പ്രകാശം പരത്തുന്നതാകണം. നമ്മുടെ ഹൃദയത്തിന് ഇരുൾ മൂടിക്കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പ്രകാശപൂരിതമാകുന്ന നമ്മുടെ ഹൃദയമായി നമ്മുടെ ഹൃദയത്തെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയണം. പക്ഷേ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നാല് കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ കറുപ്പിച്ച് കളയും, അത് ഇരുൾമുറ്റിയതാക്കി കളയും. അതിൽ ഒന്നാമത്തേത് അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങളെ അവൻ മറക്കുക എന്നുള്ളതാണ്.
അവൻ ചെയ്തു പോയ പാപങ്ങളെ മറന്നു, പക്ഷേ അള്ളാഹു അത് മറന്നിട്ടില്ല. ഞാൻ നല്ലവനാണ് എന്ന ഒരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാകും. അവൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടിയവനാണ് എന്ന ബോധം അവനിൽ നഷ്ടപ്പെടും. അവൻ്റെ ഹൃദയം കറുത്തു പോകുന്നതിനത് കാരണമാണ്. രണ്ടാമത്തേത് ഹറാമായ ഭക്ഷണം കൊണ്ട് അവൻ്റെ വയറ് നിറയ്ക്കുക. ഹറാമായ ഭക്ഷണം കൊണ്ട് വയറ് നിറച്ചവൻ്റെ ഹൃദയമാണ് കറുത്തു പോകുന്നത്. അവൻ്റെ ശരീരം വീർക്കും, അവൻ്റെ ശരീരം നല്ല ബലിഷ്ഠമാകും, പക്ഷേ അവൻ്റെ ഹൃദയത്തിന് അന്ധത ബാധിച്ചു പോകുന്നു. മൂന്നാമത്തേത് അക്രമികളോടുള്ള അവൻ്റെ ഇടപെടലും സഹകരണവും സഹായവുമാണ്. അക്രമികൾ ഒരിക്കലും അവർ സഹായത്തിന് അർഹരല്ല. ഒരു വാക്കുകൊണ്ടെങ്കിലും നാം അവരെ സഹായിച്ചാൽ നാം അക്രമകാരികളിൽ ഉൾപ്പെട്ടു പോകും. സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്ത ഗുദ്ദാർ എന്നു പേരുള്ള ഒരാൾ, പക്ഷേ അവരെ സഹായിക്കാൻ ആളുകൾ തയ്യാറായപ്പോൾ അള്ളാഹു താല ഖുർആനിലൂടെ പറഞ്ഞത് ഫഅഖറൂഹ, അവർ എല്ലാവരും കൂടി അതിനെ അറുത്തുകൊന്നു എന്നാണ്. ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ, അള്ളാഹുവിൻ്റെ പരീക്ഷണം എല്ലാവർക്കും ഇറങ്ങി, എല്ലാവരും അതിന് കാരണക്കാരായി എന്നല്ലാഹു പറഞ്ഞു. അറുത്തു കൊന്നത് ഒരാൾ മാത്രമാണ്, പക്ഷെ അക്രമിയെ സഹായിക്കാൻ ബാക്കിയുള്ളവർ തയ്യാറായി. നാലാമതായി നാം സൂക്ഷിക്കേണ്ട കാര്യം, ഈ മൂന്ന് കാര്യങ്ങൾക്ക് പുറമെ അമിത ആഗ്രഹമാണ്, അത്യാർത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ എന്തിനോടുമുള്ള നമ്മുടെ അദമ്യമായ ആഗ്രഹമാണ്. അത് പാടില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ കറുപ്പിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഹൃദയം പ്രകാശപൂരിതമാക്കുന്ന നല്ല നാളുകൾ നമുക്ക് സമ്മാനിക്കട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.